السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات لهم جنات تجري من تحتها الأنهار ذلك الفوز الكبير. إن بطش ربك لشديد إنه هو يبدع ويعيد وهو الغفور الودود ذو العرش المجيد فعال لما يريد. صدق الله العظيم. ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ബഹുമാനമുള്ള സഹോദരന്മാർ, അതുപോലെ അസ്സുആലു വൽ ജവാബിലെ സഹോദരന്മാർ, മറ്റു പുല്ലാര ഹിദായ കൂട്ടായ്മ, ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ, അതുപോലെ മറ്റും ഗ്രൂപ്പുകളിലെയൊക്കെ കൂട്ടായ്മയിലെ സഹോദരന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്. എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമകളായി ജീവിച്ചുകൊണ്ട് മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളിലായി ഒരു വലിയ വിഷയം, എന്നാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു നിലക്ക് നാം ചിന്തിച്ചാൽ അതായിരുന്നു അൽ ഖളാഉ വൽ ഖദ്ർ, അള്ളാഹുവിന്റെ ഖളാ ഖദ്റിൽ ഉള്ള വിശ്വാസം. ഖൈറും ഷർറുമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ അടുക്കൽ എന്നുള്ളതാണ് എന്ന വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ ബേസിക് അടിത്തറ അവിടെയായിരുന്നു. അതുതന്നെയാണ് വിശ്വാസിയെ വിശ്വാസിയാക്കി തീർക്കുന്നതും അവന്റെ ആയുസ്സിലുള്ള പ്രയാണത്തിൽ ഓരോ വ്യക്തിക്കും ഓരോ സെക്കൻഡിലും അവനെ തൊട്ടുണർത്തിക്കൊണ്ടിരിക്കുന്ന വസ്തുതയും അതുതന്നെയാണ്. അങ്ങനെയാണ് അതിൻ്റെ വസ്തുത എന്ന് നമുക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കിയെടുക്കാനുള്ള വഴിത്തിരിവിന്റെ ഭാഗത്തേക്കുള്ള ഒരു കാൽവെപ്പ് നാം നടത്തിയിട്ട് ഇല്ല എങ്കിൽ നമ്മളെ പല ഭാഗത്തുനിന്നും അപകട മേഖലകളെ പോലെ നമ്മളെ ചുറ്റിപ്പറ്റി പല പ്രശ്നങ്ങളും നമ്മളെ തൊട്ടുവലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നാം മനസ്സിലാക്കണം. അതിനു വേണ്ടത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹുക്മത്തിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ഖഹ്റിനെ കുറിച്ച്, അള്ളാഹുവിന്റെ അദിലിനെ കുറിച്ച് ഒരു ബോധം നമുക്ക് വേണം. ഈ വിഷയം സംസാരിക്കാൻ യഥാർത്ഥത്തിൽ വേണ്ടത് അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള കിതാബുകളും മറ്റും പരിചയമുള്ളവരുടെ മുമ്പിലാണ് ഇത് അവതരിപ്പിക്കേണ്ടത് എന്ന് എനിക്ക് അറിയാം. പക്ഷെങ്കിൽ പൊതു സമൂഹത്തിന്റെ അല്ലെങ്കിൽ സാധാരണക്കാരന്റെ മുമ്പിലും ശ്രദ്ധയിലും ഇത് വേണം, അവർക്കും ഇത് ഒന്ന് മനസ്സിലാവണം എന്ന് ചിന്തിച്ചപ്പോൾ അതിനും വഴിയുണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. അള്ളാഹുവിന്റെ ഹുക്മത്ത് അത് നാം ഉദ്ദേശിക്കുന്ന ഭാഗത്തേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയില്ല. അങ്ങനെയാണ് അതിന്റെ വസ്തുതകൾ നിറഞ്ഞു നിൽക്കുന്നത്. ഓരോ ഓരോ കാര്യങ്ങളും ആലോചിച്ചു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ വളരെ പ്രയാസമില്ലാതെ കഴിയും. വളരെ വളരെ ചെറിയ ചെറിയ ഉദാഹരണങ്ങളിലൂടെ നമുക്കത് കണ്ടെത്താൻ സാധിക്കും. അള്ളാഹു ഇവിടെ സംവിധാനിച്ചിട്ടുള്ള ആ വസ്തുതകൾ നമുക്കറിയാം. ഈ കഴിഞ്ഞ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില വസ്തുതകൾ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ വ്യക്തമായിട്ടറിയാം. ബാങ്കിന്റെ മുമ്പിൽ പോയിട്ട് നമ്മൾ ക്യൂ നിൽക്കുന്നു. അതുപോലെ തന്നെ കച്ചവട മാളുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നാം ഉദ്ദേശിക്കാത്ത സാധനങ്ങൾ മേടിക്കേണ്ടി വരുന്നു, കാശ് മുഴുവൻ കൊടുക്കാൻ വേണ്ടി. അതല്ലെങ്കിൽ കാശില്ലാത്തതിന്റെ പേരിൽ കുറച്ച് ചുരുക്കുന്നു. അതല്ലെങ്കിൽ എണ്ണ അടിച്ചുകൊണ്ട് അതിലെയും ഇതിലെയും പരക്കം പായണമെന്നുള്ള ചില മാനസികാവസ്ഥയുള്ളവർക്ക് ഇന്ന് അത് കുറച്ച് കുറക്കണമെന്ന് തോന്നി. ചിലവര് ഉള്ളത് മുഴുവനും ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ടാക്കി. ഇങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഈ ഒരു വസ്തുത ഇവിടെ ഒരു ഹെക്കുമത്ത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല അള്ളാഹു പടച്ചിട്ടുള്ള പടപ്പത്തരങ്ങളുടെ കൂട്ടത്തില്, അള്ളാഹുവിന്റെ മഖ്ലൂക്കിന്റെ കൂട്ടത്തില് ഒരുപാട് സാധനങ്ങൾ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ആ സാധനങ്ങളിൽ പെട്ടെന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിന്റെ വസ്തുതയും അതിന്റെ വലിപ്പവും പെട്ടെന്ന് മനസ്സിലേക്ക് കയറി വരിക വനിതകൾക്കായിരിക്കും. അവരാണ് അത് ഉപയോഗിക്കാറുള്ളത്. നാം അതങ്ങനെ ഉപയോഗിക്കാറില്ല, മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇന്ന് നോട്ട് എന്ന് പറയുന്ന സാധനം, ഫുലൂസ് എന്ന് പറയുന്ന സാധനം, അതിന്റെ വില വീര്യമില്ലാതാക്കി. അതിനെ ഇല്ല എന്ന് പറഞ്ഞ് പുതിയത് വരുന്നു, പോകുന്നു, ഇനിയും വരുന്നു, വരാനും പോവാനും ഒക്കെ ഇരിക്കുന്നു. അത് ഒരു വശം അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെങ്കിൽ അങ്ങനെ ഉള്ള ഒരു നിയമവ്യവസ്ഥ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കപ്പെടുമ്പോൾ തന്നെയും അതിന് വാല്യൂ കൊടുക്കുന്ന ഒരു സാധനമുണ്ട് ലോകത്ത്. ആ സാധനം എന്താണ് നമുക്കറിയാം, ഗോൾഡ്, ദഹബ്, സ്വർണം. ഈ സ്വർണത്തിന്റെ വാല്യൂ നഷ്ടപ്പെടുത്താൻ ഉള്ള ഒരു ചിന്തയോ ബുദ്ധിയോ ഇവിടെ മനുഷ്യനുണ്ടായില്ല. അപ്പൊ ഫുലൂസിന്റെ വില വീര്യം നഷ്ടപ്പെടുത്തിയ മനുഷ്യൻ അള്ളാഹുവിന്റെ ഹിക്മത്തിന്റെ മുമ്പിൽ അവൻ ബോധരഹിതനായിട്ടില്ലേ? ആലോചിച്ചു നോക്കൂ. അവനെ കൊണ്ടത് കഴിയില്ല, നമ്മളെ കൊണ്ടും കഴിയില്ല. ഏത് കാലത്തും നിലനിൽക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായിട്ടും ഒരു വസ്തുവായിട്ടും ഉപയോഗശൂന്യമാണ് എന്ന് ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാം. ആരും ഒരു പാത്രത്തിൽ നിറയെ സ്വർണം വെച്ചിട്ട് ഭക്ഷണം കഴിച്ച് വയറ് നിറക്കാറില്ല. അതല്ലെങ്കിൽ ആ സ്വർണം വെച്ചുകൊണ്ട് നേർത്തി വെച്ചിട്ട് കിടന്നുറങ്ങാനോ മറ്റോ ഇല്ല. ഏതോ രാജാക്കന്മാരെന്തോ ചെയ്തിട്ടുണ്ടായിരിക്കാം എന്ന് ആരുടെയും മനസ്സിൽ വരുന്നെങ്കിൽ അതൊക്കെ വളരെ കുറവാണ്. പൊതുസമൂഹമായ നമുക്കൊന്നും അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഉറങ്ങാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ നമുക്ക് സഞ്ചരിക്കാനോ പറ്റുന്ന സാധനമല്ല. പിന്നെയോ മറ്റൊന്നും കൂടി ആലോചിച്ച് നോക്കിയാൽ അത് എങ്ങനെയാണ് കിട്ടുന്നത്? നാം ഇങ്ങനെ കടകളിൽ പോയിട്ട് മേടിക്കപ്പെടുന്നു എന്നത് ശരിയാണ്, പക്ഷെ ഒറിജിനൽ സാധനം അതല്ല. അത് കിടക്കുന്നത് ഭൂമിയുടെ അടിയിലാണ്, ഭൂമിയുടെ ആഴിയിലാണ്. അതിന്റെ ഖനനം നടക്കുന്ന സ്ഥലവും ഏതാണ്? ഗൾഫ് രാജ്യങ്ങളിലല്ലല്ലോ, നമ്മൾ ആലോചിച്ചിട്ടില്ലേ? അതും ഇന്ത്യ രാജ്യത്ത് തന്നെയാണ്. സ്ഥലം നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും നിലനിൽക്കാൻ പറ്റുന്ന, എന്നും വീര്യം നഷ്ടപ്പെടുത്താൻ പറ്റാത്ത ദിനത്തിൽ അള്ളാഹുവിന്റെ ഹെക്മത്ത് നമുക്ക് അതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഹെക്മത്ത് അവിടെ നിലനിൽക്കുകയാണ്. നമുക്ക് എന്നും നഷ്ടപ്പെടാതെ, അതിന്റെ വീര്യം നഷ്ടപ്പെടുത്താതെ, വില നഷ്ടപ്പെടുത്താതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമായി അള്ളാഹു അവന്റെ സൃഷ്ടിജാലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വസ്തുവായിട്ട് സ്വർണം മാറി എന്ന് എന്നും എന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടം കൊണ്ട് തന്നെ ഒരു സാധാരണക്കാരൻ ഒരു ഹെക്മത്ത് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യ സമൂഹത്തിന് അവന്റെ നിലനിൽപ്പിന്, അവന്റെ ജീവിതത്തിന്റെ പ്രയാണങ്ങളിൽ അവന് ഇടപെടലുകൾ നടത്താൻ, അവന് വിനിമയം നടത്താൻ ഒക്കെയും അവന് ഉപയോഗം നഷ്ടപ്പെടുത്താനോ വീര്യം നഷ്ടപ്പെടുത്താനോ സാധിക്കാത്ത വിധമുള്ള വസ്തുതകൾ അള്ളാഹു ഇവിടെ സംവിധാനിച്ചിരിക്കുകയാണ്, സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ സാധനമാണ് ഏത്? സ്വർണം എന്നത് ചെറിയ ഒരു ഉദാഹരണം. അതുപോലെ അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ തുറന്നു വെച്ചാൽ നമുക്ക് പലതും അള്ളാഹുവിന്റെ ഹെക്മത്ത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇവിടെ പലതിനു വേണ്ടിയും ഇവിടെ വീര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇന്ന് അള്ളാഹുവിന്റെ ഹെക്മത്ത് ആലോചിച്ച് നോക്കുക, അള്ളാഹുവിന്റെ ഹെക്മത്ത് ആലോചിച്ച് നോക്കുക. നമുക്കെല്ലാം ജീവിക്കണമെങ്കിൽ വെള്ളം കുടിക്കാതെ നമുക്കാർക്കും കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഈ വിഷയം ഒരുപാട് സ്ഥലങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ വഅൻതും തഅലമൂൻ. സദഖല്ലാഹുൽ അദീം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് നിന്ന് മഴയും കൂട്ടി വർഷിപ്പിച്ചു. അതിന് പുൽപുഷ്പങ്ങൾ മുളക്കുന്നു, കൃഷിയിടങ്ങൾ ഉണ്ടാകുന്നു, നമുക്ക് ജീവിക്കാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും വേണ്ടി. അതെല്ലാം നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ഒരിക്കലും അള്ളാഹു നിങ്ങൾ പങ്കു ചേർക്കില്ലേ? ആലോചിച്ച് നോക്കൂ, അള്ളാഹു നമുക്ക് തന്ന ഒരു പോയിന്റ്. നിത്യവും നേരം പുലർന്നാൽ ഉടനെ തന്നെ ചായ കുടിക്കുന്ന നമ്മൾ, അത് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്ന നമ്മൾ, വെള്ളം 12 ഗ്ലാസ്സെങ്കിലും കുടിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെടുന്ന ഡോക്ടർമാരുടെ കൂട്ടം എന്ന് വരിവരിയായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലം. ഇവിടെ ആലോചിച്ച് നോക്കണം, ഈ വെള്ളം നമുക്ക് ഇറക്കിത്തരാനുള്ള ആ ഇറക്കി തന്നത് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ആ വെള്ളത്തിന്റെ ഒറിജിനൽ കളർ പറയാൻ നമ്മളെ കൊണ്ട് സാധ്യമായിട്ടില്ല. സാധ്യമായിട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള സാധനം നമ്മുടെ കയ്യിൽ, നമ്മുടെ കൈക്കുമ്പിളിൽ കിട്ടിയിരിക്കുന്നു. നമ്മളത് കുടിക്കുന്നു, ദാഹം മാറ്റുന്നു, വിശപ്പ് മാറ്റുന്നു, മരുന്നിൽ കൂട്ടുന്നു, എല്ലാറ്റിനും നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു സംവിധാനം അള്ളാഹു വെച്ചിട്ട് അള്ളാഹു തന്നെ പറയുന്നത് നോക്കൂ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കത് അറിയാം. ഇത് അറിയുന്നൊരു മനുഷ്യന് അള്ളാഹുവിന്റെ ഹെക്മത്ത് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇന്ത്യ രാജ്യത്താണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഏഷ്യൻ വൻകരയിൽ എവിടെയാണെങ്കിലും എവിടെയുള്ള മനുഷ്യനും അതിന്റെ വില നഷ്ടപ്പെടാൻ സാധ്യമല്ല. അപ്പോൾ ചെറിയ ബുദ്ധിയുള്ള ചെറിയ ഒരു കുട്ടിക്ക് വരെ അള്ളാഹുവിന്റെ ഹെക്മത്തിനെ മനസ്സിലാക്കാൻ സമയം കൂടുതൽ വേണ്ട. അവൻ ഒന്നുകിൽ വെള്ളത്തിന് ആലോചിച്ചാലും മതി, അതിന്റെ പ്രായോഗികത മനസ്സിലാക്കിയാലും മതി. അതിലേക്ക് ചിന്തിച്ചാൽ ആ വെള്ളത്തിൽ നിന്ന് നമുക്ക് താഴ്മയോടുകൂടെ ജീവിക്കാനുള്ള ഒരു ഹിക്മത്തുണ്ട്. ആ വെള്ളം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത് താഴോട്ടാണ്, മുകളിലോട്ടല്ല. അപ്പൊ മനുഷ്യ, നീ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും താഴ്മയിൽ ജീവിക്കണമെന്നാണ് വെള്ളം പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിന്റെ ഹിക്മത്ത് അവിടെയുണ്ട്. ആലോചിച്ചു നോക്ക്.
ഇനി ആ വെള്ളം ഇങ്ങനെ ഒരു അരുവിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുക. ആലോചിച്ചു നോക്ക്, ഒരു അരുവിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുക. അവിടെ ഒരു ചിറകെട്ടി, ഒരു പതിലുണ്ടാക്കി. അവിടെ വന്നാൽ ഈ വെള്ളം അവിടെ അടിഞ്ഞുകൂടുന്നു. പിന്നെ വെള്ളം ചെയ്യുന്നത് എന്താണ്? അത് മറികടന്നിട്ട് അതിന് പോവാൻ പറ്റുന്ന സ്ഥലത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ വെള്ളം നമുക്ക് പാഠം നൽകുന്ന വിഷയം എന്താണ്? എന്താണ് നമുക്ക് പാഠം തന്നത്? നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴിയിൽ മുടക്ക് വന്നാൽ ആ മുടക്ക് കണ്ട് പേടിച്ചിട്ട് അവിടെ ബോധരഹിതനായി വീഴാനല്ല, അതിനെ ചെറുത്തു നിന്നുകൊണ്ട് നല്ല വഴി തെരഞ്ഞെടുക്ക്. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആലോചിച്ചു നോക്ക്. അതുപോലെ തന്നെ നമുക്കറിയാം, വെള്ളത്തിന്റെ അവസ്ഥകളിൽ നോക്കുമ്പോൾ അത് ചളി പുരണ്ടതും ചളി ഇല്ലാത്തതും നല്ലതും ചീത്തയും ഒക്കെയും ഇടകലർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ വെള്ളത്തെ നമ്മൾ കാണുമ്പോൾ അതിൽ നമുക്ക് നമ്മുടെ ദൃഷ്ടി നമ്മൾ പതിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ത്? ഈ വെള്ളം ഇങ്ങനെ ശുദ്ധീകരിച്ചു കൊണ്ടാണ് ഇതിനെ ഉപയോഗപ്പെടുത്തേണ്ടത്. എന്നാൽ നമുക്കതിനെ ഉപയോഗിക്കാം, അശുദ്ധമായതിനെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ കൂട്ടു സമൂഹമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹം, മനുഷ്യൻ അവന്റെ ബുദ്ധി അവൻ തുറന്നു വെച്ചുകൊണ്ട് ആലോചിച്ചാൽ അവനക്ക് കണ്ടെത്താൻ സാധിക്കും. എന്ത് കണ്ടെത്താൻ സാധിക്കും? കൂടിക്കലർന്ന് ജീവിക്കുമ്പോൾ അതില് നല്ലതും ചീത്തയുമുണ്ട്. അതിൽ ചീത്ത മാറ്റിയിട്ട് നല്ലതെടുക്കണം. നല്ല വെള്ളം നമുക്ക് കുടിക്കുന്നുള്ളൂ. അപ്പൊ നല്ല വെള്ളം കുടിക്കാനുള്ള ബോധം നമുക്ക് തന്ന അള്ളാഹുവിന്റെ ഹിക്മത്തിനെ മനസ്സിലാക്കപ്പെടുമ്പോൾ നാം എങ്ങനെ ജീവിക്കണം? ആരെങ്കിലും എങ്ങനെ എന്നെ സൃഷ്ടിച്ചു, എന്താണ് ഇതിന്റെ കാര്യം, ഇത് ഡ്രാമയാണോ എന്നൊക്കെ ചോദിക്കപ്പെടുമ്പോൾ ആ ചിന്തയിൽ നിന്ന് നിങ്ങൾ മാറിയിട്ട് ചിന്തിക്കാൻ അള്ളാഹുവിന്റെ ഹിക്മത്തായിട്ട് നമ്മുടെ മുമ്പിൽ തന്നിട്ടുള്ള വെള്ളത്തിലേക്ക് ആലോചിച്ചുകൊണ്ട് നമുക്ക് പാഠമുണ്ട്. ആലോചിച്ച് നോക്കിയിട്ടുണ്ട് നിങ്ങൾ? ചെറിയ കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വലിയ വലിയ കട്ടിയുള്ള കാര്യങ്ങളല്ല പറഞ്ഞത്. അപ്പോൾ വെള്ളത്തെ ചിന്തിച്ചാൽ അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ആ വെള്ളം നമുക്ക് തരുന്ന പാഠങ്ങൾ അങ്ങനെയുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ ഹിക്മത്താണ്, അള്ളാഹുവിന്റെ ഹിക്മത്താണ്. അങ്ങനെയാണ്, അതാണ് അതിന്റെ വസ്തുത എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കൊരു കുട്ടി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരാള് ഏതാവട്ടെ, അവരോട് നമുക്ക് അവർക്ക് നമ്മളെ മനസ്സിലാക്കണം. നാം കൊടുക്കുന്ന ചെലവ്, നാം കൊടുക്കുന്ന അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു ജീവിക്കാൻ, അവർക്ക് ഭക്ഷണങ്ങളും അവർക്ക് പാർപ്പിടവും ഒക്കെ നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠന സൗകര്യങ്ങൾ മക്കളെടുക്കുക, ഇതൊക്കെ നാം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മോനോട് ഒരാൾ പറയാണ് ബാക്കിൽ നിന്നുകൊണ്ട്, ഓനോട് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്ന് പറയാൻ പറ്റൂല കേട്ടോ, നീ മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ നാം മുന്നോട്ട് പോച്ച കാല് ബാക്കോട്ട് വെക്കുകയും തുറപ്പിച്ചു നോക്കിക്കൊണ്ട് അവനെ ശകാരിക്കാൻ നാം വരുമ്പെടുന്നു. എന്തുകൊണ്ട്? ഇതൊക്കെ ചെയ്യാൻ എനിക്ക് കഴിയുമെങ്കിൽ പിന്നെ ആ ആളോട് ആ കുട്ടിയോടൊന്നും പറയാൻ പാടില്ല എന്ന് പറയാൻ നിനക്കാരധികാരം തന്നു? എന്നാൽ മനസ്സിലാക്കും, ഈ ഹെക്കുമത്തുകളെ കൊണ്ടൊക്കെ നമുക്ക് സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഇങ്ങനെ ചെയ്യ് എന്ന് പറയാൻ പറ്റുമോ എന്ന് ആർക്കെങ്കിലും സംശയം തോന്നേണ്ടതുണ്ടോ? അള്ളാഹുവിന്റെ ഖദായിലേക്ക്, ഖദറിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് തിരിച്ചു നോക്കൂ എന്റെ സഹോദരന്മാരെ. ഞാൻ കൂടുതൽ ആ കാര്യം വിശദീകരിക്കുകയല്ല, കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ആവശ്യം തോന്നുന്നില്ല. ഏകദേശ രൂപഭാവങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എത്തിച്ചേരാൻ അള്ളാഹുവിന്റെ ഹിക്മത്തിനെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ആ ഹിക്മത്ത് മനസ്സിലാക്കാൻ ഒട്ടനവധി ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ കിതാബുകളിലൂടെ അള്ളാഹുവിന്റെ ആസ്തികത്തെ മനസ്സിലാക്കാൻ വേണ്ടി അതിന്റെ വസ്തുതകളെ വിശദീകരിച്ചുകൊണ്ടുള്ള സയൻസിന്റെയും അതുപോലെ തന്നെ മറ്റും കിതാബുകളുണ്ട്. അതിലൂടെ സഞ്ചരിച്ചു കൊണ്ടുള്ള വിഷയങ്ങൾ നമുക്ക് അവതരിപ്പിക്കണം. പക്ഷേ ഈ സദസ്സ് ഞാൻ അതിന് ഉപയോഗപ്പെടുത്തുന്നില്ല. അപ്പോൾ വന്ന് ഫസ്റ്റ് ആ ഒരു വിഷയത്തിലേക്ക്, ഖദ്റിലേക്കുള്ള വിഷയം നമുക്ക് മനസ്സിലാക്കാൻ, അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിൽ അള്ളാഹുവിന്റെ ഹെക്മത്തിനെ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ കഹാറത്ത്, അള്ളാഹുവിനക്ക് നമ്മളോട് ചെയ്യണം ചെയ്യണ്ട എന്ന് നമ്മുടെ കൽപ്പിക്കാനുള്ള ആ കഹാറത്തിനെ ഒരു കുട്ടിയോട് നമുക്ക് പറയാൻ പറ്റുമോ എന്നുള്ളത് ഒറ്റ ഉദാഹരണത്തിലൂടെ നമ്മുടെ ബുദ്ധി തുറന്നാൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മറ്റൊന്ന്, അള്ളാഹു ലോകത്ത് ചെയ്യുന്ന നീതിയാണ്. നീതിയാണ്. ആലോചിച്ച് നോക്ക്, ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ മതി, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം നമ്മുടെ നാട് കേരളം ഇല്ലേ? കേരളം എന്ന് പറഞ്ഞാൽ പാട്ടൊന്നും പാടേണ്ടതില്ല. കേരളത്തിൽ കിട്ടുന്ന ശുദ്ധമായ ജലം ഇന്ന് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പോയാലുണ്ടോ? കൂടുതൽ ആലോചിക്കേണ്ട. എന്റെ വോയിസ് കേൾക്കുന്ന നമ്മിൽ നിന്ന് പലവരും എന്നുള്ളത് എവിടെയാണ്? ഞാൻ ഒമാനിലാണ്, മറ്റുള്ളവർ UAE-യിലായിരിക്കും, അല്ലെ ഖത്തറിലാണ്, കുവൈത്തിലാണ്, സൗദി അറേബ്യയിലാണ്. ഇവിടെ നമുക്ക് കിട്ടുന്ന വെള്ളം അത് പിന്നെ കടലിലെ വെള്ളം ശുദ്ധീകരിച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നല്ല വെള്ളവും നല്ല കൃഷിയിടവും നല്ല തേങ്ങയും ഒക്കെ കിട്ടാവുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ നമുക്കുണ്ട്. അങ്ങനെയാണ്. എന്നാൽ ആ നാട്ടിൽ ഇല്ലാത്തൊരു പ്രത്യേകത ഇവിടെയും ഉണ്ട്. ഇവിടെ എന്താണ്? ഇവിടേക്ക് പെട്രോൾ കൊടുത്തു, എണ്ണ കൊടുത്തു, ഇന്ന് വില കുറഞ്ഞു, കാര്യങ്ങൾ മാറി മറിഞ്ഞു കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ കൊടുത്തു. അതേ സമയത്ത് ഏറ്റവും കൂടുതൽ ഭംഗി ഉണ്ടാവാൻ ഉപയോഗപ്പെടുത്തുന്ന വസ്തുവാണ് കുങ്കുമം. അത് കൊടുത്തത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു മൂലയിലാണ്, കാശ്മീരിലാണ്. അതുപോലെ തന്നെയാണ് കൂഹ് എന്ന് പറയുന്ന നല്ല പഴവർഗ്ഗങ്ങളുള്ളത് സിറിയൻ, അതായത് ഡമസ്കസ് പോലുള്ള രാജ്യങ്ങളിലാണ്. ഓരോ ഓരോ രാജ്യങ്ങളിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല അവിടെ ചില പ്രത്യേകതകൾ കൊടുത്തുകൊണ്ട് രാജ്യങ്ങളെ അള്ളാഹു രാജ്യത്തിന്റെ കാര്യങ്ങളെ അള്ളാഹുവോട് സംവിധാനിച്ചിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഓരോ രാജ്യവും ഓരോ രാജ്യത്തോട് കടപ്പെട്ടിരിക്കുകയാണ്. ആ ആവശ്യം നിറവേറ്റണമെങ്കിൽ അങ്ങോട്ട് ചെല്ലണം, ഈ ആവശ്യം നിറവേറ്റണമെങ്കിൽ ഇങ്ങോട്ട് വരണം. ഇങ്ങനെ ലോകത്തിന്റെ നിളാമിനെ വളരെ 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 ബുദ്ധിപൂർവമായ ഹെക്കുമത്തോടുകൂടെ സംവിധാനിച്ചുകൊണ്ട് ഒരു നീതി ഇതിന്റെ ഉള്ളില്, ആ നിളാമില്, ആ ഒരു കെട്ടുബന്ധമുണ്ടാക്കുന്നതില്, അതിന്റെ കിടപ്പില്, അതിന്റെ യോജിപ്പില് നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
ഇതൊക്കെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല ആലോചിച്ച് നോക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല മനുഷ്യനാകുന്ന നാം ആശ്രയമുള്ളവനാണ്, നാം മറ്റൊന്നിനെ ആശ്രയിക്കേണ്ടവനാണ് എന്ന ആ ഒരു ചിന്താധാര നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൽ രൂഢമൂലമായി നിൽക്കേണ്ട വസ്തുതയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ രാജ്യങ്ങൾ രാജ്യങ്ങളോട്, മനുഷ്യൻ മനുഷ്യനോട് ഒക്കെയും ബന്ധങ്ങൾ സ്ഥാപിക്കണം. അപ്പോൾ ഈ ബന്ധങ്ങളെക്കുറിച്ചൊക്കെയുമുള്ള ഒരു തുറന്ന മനസ്സ് വെച്ചുകൊണ്ട് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിൽ നീതി ഒന്നിലല്ല, എല്ലാ കാര്യങ്ങളും പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിന്റെ ഹിക്മത്തും അള്ളാഹുവിന്റെ കഹാറത്തും അള്ളാഹുവിന്റെ അതിലുമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് എങ്കിൽ ആ അതിലെ നീതിയെയും അള്ളാഹുവിന്റെ കഹാറത്തിനെയും അള്ളാഹുവിന്റെ ഹിക്മത്തിനെയും മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ എന്തും ചെയ്യാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തും ചെയ്യാൻ, എന്തും പ്രവർത്തിക്കാൻ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് മുഴുവനും ചെയ്യാൻ ഉള്ള ആ ഒരു വിശ്വാസപരമായിരിക്കുന്ന പാതയുടെ ശക്തി നമുക്ക് പെട്ടെന്ന് ഊഹിച്ചെടുക്കാൻ സാധിക്കും. ആ സത്യം തന്നെയാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്. അള്ളാഹു ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലദീന ആമനു വിശ്വസിച്ചതായ ആളുകൾ, അതുപോലെ തന്നെ വഅമിലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചതായ ആളുകൾ, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗലോകത്ത് അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പൂന്തോട്ടങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോട്ടങ്ങൾ അവർക്കുണ്ട്, സ്വർഗലോകമുണ്ട്. ദാലിക്കൽ ഫൗസുൽ കബീർ, അതാണ് മനുഷ്യന് ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞു. ദാലിക്കൽ ഫൗസുൽ കബീർ ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. ഈ കാര്യങ്ങളെ മുഴുവനും ഓർമ്മപ്പെടുത്തി തന്ന് മനസ്സിലാക്കി തന്ന് അത് ചിന്തിക്കാനുള്ള ബുദ്ധിയും തന്നിട്ടുള്ള മനുഷ്യൻ അത് ചിന്തിക്കാതെ ചലിച്ചു പോയാൽ അള്ളാഹുവിന്റെ പിടുത്തം വളരെ ശക്തിയുള്ളതാണെന്ന് നീ ഓർമ്മിച്ചോ എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്നത് ഇന്നഹു യുബ്ദിഉ വയുഈദ്, അള്ളാഹുവാണ് നമ്മളെ തുടക്കക്കാരൻ, അള്ളാഹുവാണ് നമ്മളെ മടക്കുന്നവൻ. ആലോചിച്ചു നോക്കണം. ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദ് വഹുവൽ ഗഫൂറുൽ വദൂദ്, അള്ളാഹു പുറത്തു തരുന്നവരും ഏറ്റവും സ്നേഹം തരുന്നവനുമാണ്. ഗഫൂറുൽ വദൂദ് ദുൽ അർശിൽ മജീദ്, അള്ളാഹുവിന്റെ സിംഹാസനം, വളർമ്മയുടെ സിംഹാസനത്തിന്റെ ഉടമസ്ഥനാണ് അള്ളാഹു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്ന വാക്കാണ് ഇന്ന് ചിന്തിക്കേണ്ടത്. ഫഅലുൽ ലിമാ യുരീദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചതിനെ അവൻ പടക്കുന്നവനാണ്. ഉദ്ദേശിച്ചവൻ അള്ളാഹു ഉദ്ദേശിച്ച് ചെയ്യുന്നവനാണ്. ആ ഉദ്ദേശിച്ച് ചെയ്യാൻ നമ്മുടെ സൃഷ്ടിഗോചരങ്ങളെ കൊണ്ട് നമുക്ക് അള്ളാഹു അങ്ങനെ ചെയ്തു ചോദിക്കുന്നതാണ്. ചില ആളുകൾക്ക് ചിലപ്പോൾ തോന്നും അള്ളാഹു അങ്ങനെ നമ്മളിങ്ങനെ പടച്ചു, എന്നിട്ട് എല്ലാം അള്ളാഹ്ക്ക് അറിയാം, പിന്നെ നമ്മളെ ശിക്ഷിക്കാൻ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പര്യാപ്തനാണ് എന്ന വിഷയം അള്ളാഹുവിന്റെ ഹെക്കമത്തിലേക്ക് ചിന്തിച്ചാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അള്ളാഹുവിന്റെ കഹാറത്തിലേക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിന്റെ അതിലേക്ക് ചിന്തിച്ചാൽ, അതിലെ നീതിയിലേക്ക് ചിന്തിച്ചാൽ നമുക്ക് ഫഅലുലിമാ യുരീദാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കാൻ കൂടുതൽ വൈകേണ്ടി വരില്ല. കാരണം നമുക്കറിയാം, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു രോഗശയ്യയിൽ കിടക്കുകയാണ്. രോഗശയ്യയിൽ കിടക്കുമ്പോൾ രോഗിയാണോ അനുയായികൾ വന്ന് ചോദിച്ചു, രോഗമുണ്ട്, നിങ്ങൾ ഡോക്ടറെ കണ്ടോ? ഡോക്ടറെ കണ്ടു. നഅം, അതെ. എന്താണ് ഡോക്ടർ പറഞ്ഞത്? എല്ലാവരും ആശങ്കയിൽ, എല്ലാവരും അത്ഭുതത്തോടെ കാത്തു നിൽക്കുകയാണ് എന്താണ് മറുപടി വരുന്നതെന്ന്. ഡോക്ടറെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മറുപടി, ഡോക്ടർ പറഞ്ഞത് അന ഫഅലു ലിമാ യുരീദ്, ഞാൻ ഉദ്ദേശിച്ചത് പ്രവർത്തിക്കുന്നവനാണ് എന്നാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ സംതൃപ്തരായിരിക്കണം. ഞാനിങ്ങനെ രോഗിയായതും എൻ്റെ ഇവിടുത്തെ വിയോഗം എടുത്തിരിക്കുന്നതും ഒക്കെ ഫഅലു ലിമാ യുരീദ് അള്ളാഹുവാണ്. അപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പെട്ടെന്ന് തന്നെ ആ ഈമാനികമായ ആ ആവേശം കൊണ്ട് അവർക്ക് കൊടുത്ത മറുപടി ഫഅലു ലിമാ യുരീദ് എന്നാണ്. അതായത് അള്ളാഹുവിന്റെ ഹുക്മത്തിനെയും അള്ളാഹുവിന്റെ കഹാറത്തിനെയും അള്ളാഹുവിന്റെ അദലിനെയും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കിയെടുക്കാനും മറ്റും അവർക്ക് കഴിഞ്ഞത് അവരുടെ വിശ്വാസത്തിന്റെ അചഞ്ചലതയും വിശ്വാസത്തിന്റെ കട്ടിയുമായിരുന്നെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എപ്പോഴെങ്കിലും എവിടെന്നെങ്കിലും ആർക്കെങ്കിലും ചെറിയ തോന്നലുകൾ എവിടെന്നെങ്കിലും ഉദിച്ചിട്ടുണ്ടെങ്കിൽ നാം ചിന്തിക്കാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ വൈകണ്ട. കാരണം അള്ളാഹു നമ്മളെ എല്ലാം അറിയും, അങ്ങനെ പടച്ചു, എന്നിട്ട് പിന്നെ നമ്മളെങ്ങനെ പോയി, എന്നിട്ട് പിന്നെ നമ്മളെ കൊണ്ട് നിരങ്ങത്തിൽ അങ്ങനെ അള്ളാഹ് പറഞ്ഞിട്ട് അള്ളാഹു നീതി ചെയ്യുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാൽ അങ്ങനെയാണ്, അപ്പൊ അങ്ങോട്ട് തന്നെ പോവുകയുള്ളൂ. ദുഷ്പ്രവർത്തികൾ ചെയ്താൽ എങ്ങനെയാണ്? അപ്പൊ ദുഷിച്ചത് ഏത് നല്ലത് ഏത് എന്ന് മനസ്സിലാക്കാൻ ഈ പറയപ്പെട്ട അള്ളാഹുവിന്റെ ഹുക്കുമത്തിനെയും അദലിനെയും കഹാറത്തിനെയും മനസ്സിലാക്കാനുള്ള ബോധവും ബുദ്ധിയും ശക്തിയും നമുക്ക് തന്നിട്ടുമുണ്ട്. അപ്പോൾ അള്ളാഹ് പറഞ്ഞ കാര്യമാണ് ഫഅലുലിമാ യുരീദ്. അപ്പോൾ ഫഅലുലിമാ യുരീദ് എന്ന് പറഞ്ഞ ആയത്തിനെ ഒന്ന് മനസ്സിലാക്കിയാൽ, അതൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ, അതിലേക്കൊന്ന് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അള്ളാഹുള്ള വിശ്വാസത്തിന്റെ ഖളാ ഖദർ എനിക്കും നിങ്ങൾക്കും നിഷ്പ്രയാസം മനസ്സിലാക്കിയെടുക്കാനും അത് പകർത്താനും അതിൽ അചഞ്ചലാവാനും നമ്മുടെ വിശ്വാസം ചവിട്ടുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുമെന്നതിൽ യാതൊരു സംശയമില്ല. ഞാൻ വളരെ ലളിതമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പങ്കുവച്ചത്. എന്തുകൊണ്ട് അത് സാധാരണക്കാരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രായോഗികമാക്കാനും റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ദുആ ചെയ്യണേ എന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സല്ലു അലാ നബിയിൽ മുസ്തഫൽ മുഖ്താർ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ഹബീബി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.